ഫ്രണ്ട്സ്, ഇത് നമ്മൾ ടയറില്ലേ, നമ്മൾ സ്കൂട്ടിയുടെ ടയർ വന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള താമര പോലുള്ളൊരു പോണ്ടാണ്. ഇതിലാണ് നമ്മൾ താമര വെക്കാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഇതിലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അത് കുറച്ച് പഴയ കിടന്നായിരുന്നു ചെടിയൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ നമുക്കിതിലാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മണ്ണിട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം. നമുക്കിതാ നമ്മുടെ താമര കണ്ടോ, അത്യാവശ്യം കണ്ടോ 10 വിത്തിട്ടാണ് അത്യാവശ്യം മുളച്ച് നല്ല ഗ്രോത്തായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലൊരു 5-6 ചെടിയെങ്കിലും ഇതിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ ചെറിയൊരു ഡപ്പി ആയതുകൊണ്ട് അതിൽ സ്ഥലമില്ല, വിത്തുകളൊക്കെ വന്ന് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. വളമൊക്കെ മിക്സ് ചെയ്ത മണ്ണാണ്. ഇപ്പോൾ ഓരോന്നെടുത്ത് നമുക്ക് മണ്ണിലോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഗ്രോത്തായിട്ട് ചെടി പ്ലാന്റ് വന്നിട്ടുണ്ട് നമ്മുടെ താമരവിത്ത്. അപ്പോൾ നമുക്കിതിൽ വേണ്ടത് നമുക്ക് പിരിച്ചെടുത്തിട്ട് വേണം നമുക്കിതിലോട്ട് സെറ്റ് ചെയ്യാൻ. നമ്മൾ അത്യാവശ്യം വിത്തിന് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കറക്റ്റായിട്ടൊന്ന് എടുക്കാം. മതി മുട്ട, മതി മതി ഉണ്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് വേരൊക്കെ ഇറങ്ങി നമ്മുടെ എന്താ പറയുക, ട്യൂബർ എന്നൊക്കെ പറയില്ല താമരയുടെ, അതുപോലെ ഉള്ള തണ്ടുകളെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇതെല്ലാം കൂടി നമുക്ക് ഈ ഭാഗത്തായിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, 3 കുത്തിയിട്ട. മണ്ണിട്ട് കൊടുക്കുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇനിയിപ്പോൾ വെള്ളത്തിൽ നിൽക്കണം. ശരി ചട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അത്യാവശ്യം നമ്മുടെ ചട്ടിയിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മണ്ണിൽ കറക്റ്റായിട്ട് വളമൊക്കെ മിക്സ് ചെയ്ത് കറക്റ്റിൽ മണ്ണിലോട്ട് നമ്മുടെ 3 താമരയുടെ വിത്തിൻ്റെ ചെടികളും അതിൻ്റെ ചെറിയ കുഞ്ഞു ട്യൂബറുകളും വേരുകളെല്ലാം നമ്മൾ താത്തി വെച്ചിട്ടുണ്ട്. വെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാളെ നമ്മൾ വീഡിയോ ഫിനിഷ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇരുട്ടായതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അത് നാളെ ഇതൊന്ന് വെള്ളം ഒന്ന് ക്ലിയർ ആയിട്ടുള്ള വീഡിയോ കൂടെ നമ്മുടെ ഇതിൽ ക്ലിപ്പിൽ വന്നിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇതിന് തന്നെ ഒരു ഷോർട്സ് വീഡിയോ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, കാണാം.